ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്തെ മോൾ ഓഫ് ട്രാവൻകൂറിൽ ഒരു സംഭവം നടന്നിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുള്ള അടിപിടി. അതിൽ ന്യായം ആരുടെ ഭാഗത്താണെന്ന് തിരയുന്ന തിരക്കിലായിരുന്നു കേരളത്തിലെ പോലീസ് സേനയും രാഷ്ട്രീയ പാർട്ടികളും. ദിവസവും പുറത്തു വരുന്ന വിവരങ്ങൾ നോക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ അഹങ്കാരമാണ് മർദ്ദനം വിളിച്ചു വരുത്തിയത് എന്നാണ് നിഗമനം. അതിന് ബലം പകരുന്ന സംഭവങ്ങളുമുണ്ട്. അതിൽ ആദ്യത്തേത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഈ പോസ്റ്റ് വൈറലാണ്. ആ പോസ്റ്റിൽ പറയുന്ന പല കാര്യങ്ങളും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, ഒരു എസ് എഫ് ഐ പ്രവർത്തകന് മാത്രം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും. അത് ഞാൻ പറയാം. അൻപത്തിയാറ് വർഷത്തെ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി അവകാശ പോരാട്ട ചരിത്രത്തിൽ എത്രയോ പോലീസ് മർദ്ദനങ്ങൾ, ഗുണ്ടാ ആക്രമണങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ, അപവാദ പ്രചാരണങ്ങൾ, ഇതെല്ലാം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരാണ് എസ് എഫ് ഐക്കാരെന്നാണ് ഒരു പക്ഷത്തിന്റെ ആരോപണം. കേരളം ആരാണ് ഭരിക്കുന്നത് എന്ന് നോക്കിയിട്ടല്ല എസ് എഫ് ഐ സമരം നടത്തുന്നത്. പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന ഉറച്ച ധാരണയിലാണ് സമരങ്ങൾ മുന്നോട്ട് പോകുന്നത്. തോക്കുകൾ കൊണ്ട് എസ് എഫ് ഐ സമരത്തെ നേരിട്ട അനുഭവങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ട്. സമര സഖാക്കൾക്കെതിരെ നടന്ന പോലീസ് വെടിവെപ്പിൽ koothuparamba ഇൽ രക്തസാക്ഷിയായ സഖാവ് kv roshan വിദ്യാർത്ഥിയായിരുന്നില്ലേ? ഗ്രനേഡും കണ്ണീർ വാതകവും എസ് എഫ് ഐ സമരങ്ങൾക്ക് നേരെ പോലീസ് പ്രയോഗിച്ചത് udf ഭരണകാലത്ത് സ്ഥിരം സംഭവമായിരുന്നില്ലേ? ഗ്രനേഡ് പൊട്ടി കാലിന് പരിക്കേറ്റ് ചെറുമുടന്തോടെ ജീവിച്ച സമരനായകൻ സഖാവ് p bijuവിനെ സമരകേരളം മറക്കുമോ? തല നോക്കിയടിക്കാൻ പാഞ്ഞെടുക്കുന്ന പോലീസിന് മുന്നിൽ നിരായുധരായി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന എസ് എഫ് ഐക്കാരുടെ ചിത്രങ്ങൾ ദൃശ്യമാധ്യമ ശേഖരങ്ങളിൽ അനവധി ഉണ്ടാകും. അടിയേറ്റ് തലയും എല്ലും പൊട്ടി രക്തത്തിൽ കുളിച്ച എത്രയോ എസ് എഫ് ഐക്കാരെ സമരമുഖങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് മർദ്ദനമേറ്റവർ മുതൽ ഇന്ന് വരെ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങിയ ലക്ഷക്കണക്കിന് സഖാക്കളുടെ ചരിത്രം കൂടിയാണ് ഈ അൻപത്തിയാറ് വർഷം. ഈ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും തിരിച്ചാക്രമിക്കാൻ എസ് എഫ് ഐ പോയിട്ടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെയും വീട് തേടിയും പോയിട്ടില്ല. അത് എസ് എഫ് ഐയുടെ നയമല്ല. എസ് എഫ് ഐയുടെ ജനാധിപത്യ ബോധത്തെ വിമർശിക്കുന്ന വലതു ബുദ്ധികളും മാധ്യമങ്ങളും കാണാത്ത ഒരു സത്യവസ്തുതയുണ്ട്. മുപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ അവർ എസ് എഫ് ഐ പ്രവർത്തകരായിരുന്നെന്ന ഏക കാരണത്താൽ കേരളത്തിലെ കലാലയങ്ങളിൽ K S U, M S F, A B V P, R S S, N D F, campus front തുടങ്ങിയ വലതുപക്ഷ വർഗീയ ശക്തികളുടെ ആക്രമണങ്ങൾക്കിരയായി രക്തസാക്ഷികളായിട്ടും എസ് എഫ് ഐയുടെ കൈകൊണ്ട് മറ്റു രാഷ്ട്രീയ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ഒരാളും കൊല ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് അവർ ഉയർത്തുന്ന ജനാധിപത്യ നിലപാട്.
സഹനത്തിന്റെ ചരിത്രം കൂടിയാണ് എസ് എഫ് ഐയുടേത്. എന്നാൽ ഇത്തരം പോലീസ് അക്രമങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടത് ഭരണകാലത്ത് ഗണ്യമായി കുറഞ്ഞതാണ് അനുഭവം. ജനകീയ സമരങ്ങൾക്കെതിരെ പോലീസ് മർദ്ദനം ഇടത് നയമല്ലെന്ന് വ്യക്തമാക്കിയ ഭരണമാണ് കേരളത്തിൽ നിലവിലുള്ളത്. മറ്റു മേഖലകളിലേതുപോലെ തന്നെ ചെറിയ ശതമാനം അഴുക്കുകൾ പോലീസിനുള്ളിലുമുണ്ടാകും. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചതാണ് സമീപകാല അനുഭവം. ഭരണകൂടത്തിന്റെ മർദ്ദനോപാധിയായ പോലീസിനോടല്ല ജനങ്ങളുടെ സമരം, ഭരണകൂടങ്ങളോടും അവയുടെ തെറ്റായ നയങ്ങളോടുമാണ്. വ്യക്തിപരമായ കാരണത്താൽ ഉണ്ടായ ഒരു സംഘർഷം എസ് എഫ് ഐയുടെ തലയിൽ ചുമത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്, അതും പോലീസിന്റെ ഭാഗത്തു നിന്ന്. ഒരു സംഘർഷത്തെയും എസ് എഫ് ഐ അനുകൂലിക്കുന്നില്ല. ഒരു പോലീസുകാരനെയും ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുമില്ല. എസ് എഫ് ഐക്ക് ബന്ധമില്ലാത്ത വിഷയങ്ങൾ സംഘടനയെ ആക്രമിക്കാൻ ഉപകരണമാക്കുന്നത് അവഗണനയോടെ തള്ളുന്നു. മർദ്ദനങ്ങളെക്കാൾ ക്രൂരമായ മാധ്യമ വിചാരണകളിലൂടെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ തകർക്കാൻ വർഷങ്ങളായി ശ്രമിച്ചിട്ടും സാധിക്കാത്തതിന്റെ അസ്വസ്ഥത ചിലർക്കുണ്ടാകുന്നത് സ്വാഭാവികം. അതിന്റെ ഫലമായാണ് ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതോർക്കുന്നു, ചൊറിയുന്നിടത്ത് മാന്തുന്നിടത്തോളം സുഖമുള്ള മറ്റൊന്നുമില്ല, അതുകൊണ്ട് നന്നായി ചൊറിയുക. ഇവിടെ ശിവപ്രസാദിന്റെ പോസ്റ്റ് അവസാനിക്കുകയാണ്. പക്ഷെ മർദ്ദിച്ച, പിന്നീട് മർദ്ദനമേറ്റു വാങ്ങേണ്ടി വന്ന പോലീസുകാരനെതിരെയുള്ള പരാതി പ്രവാഹങ്ങൾ അവസാനിക്കുന്നില്ല. എസ് എഫ് ഐ പ്രവർത്തകരെ ഇടിവള കൊണ്ട് ഇടിച്ച C P O Mithun Roy സ്ഥിരം പ്രശ്നക്കാരനാണെന്നുള്ള സൂചനയാണ് പിന്നീട് പുറത്തു വന്നത്. പ്രദേശവാസിയായ ആളുടെ കാലിൽ കാറ് കയറ്റുകയും ഇത് ചോദ്യം ചെയ്തതിന് മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മിഥുനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് മിഥുൻ റോയ്ക്കെതിരെ പോലീസ് ആദ്യം കേസെടുത്തിരുന്നില്ല. സമ്മർദ്ദമുണ്ടായതോടെയായിരുന്നു vattiyoorkavu police അന്ന് കേസെടുക്കാൻ തയ്യാറായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനും മൂന്ന് മണിക്കും ഇടയിലായിരുന്നു സംഭവം. nettiyam ജംഗ്ഷനിൽ നിൽക്കുകയായിരുന്ന പ്രദേശവാസിയായ ആളുടെ കാലിൽ മിഥുൻ റോയ് കാർ കയറ്റി. കാർ റിവേഴ്സ് എടുത്തപ്പോഴായിരുന്നു സംഭവം. മിഥുൻ റോയ്ക്കൊപ്പം മറ്റ് മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു. കാർ കയറ്റിയത് ചോദ്യം ചെയ്തതോടെ മിഥുൻ റോയും ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേരും ചേർന്ന് പരാതിക്കാരനെ മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയുമായിരുന്നു. ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു പ്രതികൾ കാർ കയറ്റിയതെന്നും പോലീസിന്റെ എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മിഥുൻ റോയിയുടെ അച്ഛൻ പോലീസാണ്. രണ്ടായിരത്തി ഇരുപതിൽ അച്ഛൻ മരിച്ച ശേഷമാണ് മിഥുൻ റോയ് പോലീസിൽ ജോലിക്ക് പ്രവേശിക്കുന്നത്. പോലീസിൽ ചേർന്ന ശേഷം എന്തെങ്കിലും വിഷയത്തിൽ ഇടപെട്ടാൽ ഇടിവളയൂരിയിടിക്കുന്ന സ്വഭാവം മിഥുൻ റോയ്ക്ക് ഉണ്ടായിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. മിഥുൻ റോയ് സ്ഥിരം മദ്യപാനിയാണെന്നാണ് അയൽവാസിയുടെ പ്രതികരണം. പോലീസ് എന്ന അഹങ്കാരമാണ് അയാൾക്കെന്നും നാട്ടുകാർ തുറന്നടിക്കുന്നു. നേരത്തെ മുതൽ അയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പൊതുശല്യമാണ് അയാൾ. അവനൊപ്പം ഗുണ്ടകളുമുണ്ട്. പേടിച്ചാണ് ജീവിക്കുന്നതെന്നും നാട്ടുകാരൻ മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ്.
സ്വന്തം നാട്ടിലും മിഥുൻ റോയ്ക്കെതിരെ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. മദ്യലഹരിയിൽ വാഹനത്തിൽ പോലീസുകാരന്റെ സ്ഥിരം അഴിഞ്ഞാട്ടമെന്നായിരുന്നു ഫ്ലെക്സിൽ പറഞ്ഞത്. നെട്ടയത്തെ പോലീസ് മൃഗമാണ് മിഥുൻ റോയ് എന്നും ഫ്ലെക്സിലുണ്ട്. പൊതുജനങ്ങൾക്ക് ഭീഷണിയായ മിഥുൻ റോയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഫ്ലെക്സിൽ പറഞ്ഞിരുന്നു.